കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ ലുലു മോൾ ആരംഭിക്കാനൊരുങ്ങി ലുലു ഗ്രൂപ്പ്. കൊച്ചി, തിരുവനന്തപുരം, തൃപ്രയാർ എന്നിവിടങ്ങൾക്ക് പുറമെ അടുത്തിടെ പാലക്കാടും മോൾ പ്രവർത്തനം ആരംഭിച്ചിരുന്നു. കോഴിക്കോട്, മാങ്കാവ്, തിരൂർ, കോട്ടയം, പെരിന്തൽമണ്ണ, തൃശൂർ എന്നിവിടങ്ങളിൽ പുതിയ മോളുകൾ തുറക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. 2024-ൽ തന്നെ കോഴിക്കോട് മാങ്കാവ് ലുലു മോൾ തുറക്കുമെന്ന് ലുലു ഇന്ത്യ ഷോപ്പിംഗ് മോൾ വിഭാഗം ഡയറക്ടർ ഷിബു ഫിലിപ്പ് അറിയിച്ചു. കോട്ടയം, തിരൂർ, പെരിന്തൽമണ്ണ എന്നിവിടങ്ങളിലും കൂടാതെ തൃശൂരും കോഴിക്കോടും ഈ വർഷം പുതിയ മോളുകൾ ആരംഭിക്കാൻ സാധ്യതയുണ്ട്. എത്ര മോൾ തുറന്നാലും തിരക്ക് തുടരുന്നത് ജനങ്ങളുടെ ഇടയിലെ ലുലു മോളിന്റെ സ്വീകാര്യത വ്യക്തമാക്കുന്നതാണ്. കൊച്ചിയിലെ ലുലു മോൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മോളാണ്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.